നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മികച്ച കുറേ നീക്കങ്ങൾ, നെയ്മറുടെ ഹെഡറുകൾ, അവസരങ്ങൾ, നന്നായി കളിച്ചു, ഒരുപാട് അവസരങ്ങൾ ഉണ്ടാക്കി, ഷോട്ടുകൾ ഉതിർത്തു, ഇങ്ങനെയൊക്കെ ആയിട്ടും പക്ഷേ സാന്റോസ് വീണ്ടും പൊട്ടിയിരിക്കുന്നു. കഴിഞ്ഞ കളിയിൽ മിറാസോളിനോട് പൊട്ടിത്തകർന്ന സാന്റോസ് ഇന്റർനാസിയോണലിനെതിരെ വിജയിച്ചേ അടങ്ങൂ എന്ന രൂപത്തിലാണ് കളിക്കളത്തിലേക്ക് ഇറങ്ങിയത്. കളിയിൽ ആധിപത്യം പുലർത്തി നിരവധി അവസരങ്ങൾ ഉണ്ടാക്കിയെടുത്തു. പക്ഷേ ഒടുവിൽ അവർ തോറ്റു. രണ്ടേ ഒന്നിൻ്റെ പരാജയം. രണ്ട് പൂജ്യമായിരുന്നു. ഒടുവിൽ അവസാന ഘട്ടത്തിൽ ഒരു ഗോള് വഴിയിലൂടെ മടക്കിയടിച്ചുകൊണ്ടാണ് രണ്ട് ഒന്ന് എന്ന രൂപത്തിലേക്ക് എത്തിയത്. ഇന്റർനാസിയോണലിന് വേണ്ടി കാർബനേറോ, അതുപോലെ രണ്ടാം പകുതിയിൽ ബോറെ എന്നിവരാണ് ഗോളുകൾ കണ്ടെത്തിയത്. മത്സരത്തിൽ സാന്റോസിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് David Washington, Guilherme, Neymar, Rollheiser എന്നിവരൊക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. മറുഭാഗത്ത് ബോറയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഇന്റർനാസിയോണൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ ഒമ്പതാമത്തെ മിനിറ്റിൽ തന്നെ കർബനേറയിലൂടെ ഇന്റർനാസിയോണൽ മുന്നിലെത്തി. തിരിച്ചടിക്കാനുള്ള സാന്റോസിന്റെ ശ്രമങ്ങൾ, നിരവധി അവസരങ്ങൾ, നെയ്മറുടെ ഹെഡറുകൾ, മറ്റ് നീക്കങ്ങളൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ മുന്നേറ്റത്തിൽ പന്ത് വലയിലേക്ക് എത്തിക്കുന്നതിൽ അവർ പരാജയപ്പെടുന്ന കാഴ്ച. ഇടവേള സമയത്ത് മത്സരം ഒന്നേ പൂജ്യത്തിന് മുന്നിലായിരുന്നു ഇന്റർനാസിയോണൽ. രണ്ടാം പകുതിയിൽ എഴുപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഗോളാക്കി മാറ്റിക്കൊണ്ട് ബോറെ ഇന്റർനാസിയോണലിന്റെ ലീഡ് വർദ്ധിപ്പിച്ചു. അപ്പോഴൊക്കെ സാന്റോസ് തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ വഴിയിലൂടെ ഒരു ഗോൾ മടക്കിയടിച്ചെങ്കിലും വൈകിപ്പോയിരുന്നു. ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ രണ്ട് ഒന്നിന് സാന്റോസ് പരാജയപ്പെട്ടിരിക്കുന്നു. പതിനഞ്ച് കളിയിൽ നിന്ന് ഇരുപത് പോയിന്റുമായിട്ട് ഇന്റർനാസിയോണൽ പത്താം സ്ഥാനത്തും പതിനഞ്ച് കളിയിൽ നിന്ന് പതിനാല് പോയിന്റുമായിട്ട് സാന്റോസ് പതിനേഴാം സ്ഥാനത്ത് റെലഗേഷൻ സോണിലാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.